ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം എൻ്റെ Hair Care ഡേ ആണ് കേട്ടോ. ഡെലിവറിക്ക് ശേഷം എൻ്റെ Hair നല്ല രീതിയിൽ കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുട്ടച്ചിയാവും എന്ന അവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു കാലത്ത് മുടി ചീകാൻ വരെ പേടിയായിരുന്നു കേട്ടോ. എന്നാൽ ഇന്നിപ്പോൾ Hair കൊഴിയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതിനുള്ള മെയിൻ റീസൺ വന്നിട്ട് Hair Care ആണ് കേട്ടോ. ഈ ആഴ്ചയിൽ മൂന്ന് ദിവസം എൻ്റെ Hair Care ഡേ ആയതുകൊണ്ട് തന്നെ Hair നല്ല രീതിയിൽ ഞാൻ കെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഹെയറിന് വേണ്ടത് എന്തൊക്കെയാണ് എന്ന് ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഓരോ സ്റ്റെപ്പും ചെയ്യാറ് കേട്ടോ. നിങ്ങളും Hair ഫോളിനെ പേടിച്ചിരിക്കുവാണോ എങ്കിൽ നിങ്ങളുടെ Hair ഫോളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രൊഡക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിൽ Hair growth ടിപ്സ് എന്നൊക്കെ അടിച്ചാൽ ഒരുപാട് പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അതൊക്കെ ശരിയാണോ അല്ലയോ എന്നറിഞ്ഞിട്ട് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. കാരണം ചില പ്രൊഡക്റ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് Hair fall കൂടും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് മാത്രം ഏത് പ്രൊഡക്റ്റും യൂസ് ചെയ്യാം കേട്ടോ. യൂട്യൂബിൽ Rosemary Water എന്ന് സെർച്ച് ചെയ്താൽ ഒരുപാട് ബ്രാൻഡിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റ് വരാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് റിവ്യൂസും ഉണ്ടാവാറുണ്ട്. എല്ലാം ശരിയായിരിക്കുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Rosemary Water സെക്കൻഡ് ബോട്ടിൽ വരെ യൂസ് ചെയ്ത എൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഈ Rosemary Water use ചെയ്താൽ Hair fall കുറയോ, Hair growth കൂടുവോ, ആർക്കൊക്കെ യൂസ് ചെയ്യാം, സൈഡ് എഫക്റ്റിങ് എന്തെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതി ഈ Rosemary Water വാങ്ങണോ വേണ്ടോ എന്നുള്ളത് കേട്ടോ. കാരണം ഇരുന്നൂറ്റി മുപ്പത് രൂപ എങ്ങാനും ഉണ്ട് ഈ ഒരു റോസ്മേരി വാട്ടറിൻ്റെ ഒരു ബോട്ടിലിന് കേട്ടോ. മിനിമം നമ്മൾ രണ്ട് ബോട്ടിലെങ്കിലും യൂസ് ചെയ്യണം. അപ്പം നമ്മൾക്ക് അത് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം വാങ്ങുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വെള്ളത്തിൽ വരച്ച വര പോലെ അങ്ങനെ നമ്മളെ പൈസയും പോകും കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നറിഞ്ഞിട്ടും എന്നെ തളർത്താനായിട്ട് നിന്റെ മുടിയൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചിട്ട് ഒരു പ്രത്യേകതരം എക്സ്പ്രഷൻ ഇടുന്ന കുറച്ച് റിലേറ്റീവ്സൊക്കെ എനിക്കുണ്ട് കേട്ടോ. അതെനിക്ക് മാത്രമല്ല, നിങ്ങളെല്ലാവർക്കും ഉണ്ടാവുമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ Hair ഫോളിനെ കുറിച്ചിട്ടും Hair കെയറിനെ കുറിച്ചിട്ടും ഒക്കെയാണ് കേട്ടോ. അതേപോലെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു റോസ്മേരി വാട്ടറിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഇതെൻ്റെ സെക്കൻഡ് ബോട്ടിലാണ് കേട്ടോ. ഇപ്പം എൻ്റെ Hair fall നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ Hair ഗ്രോത്തും ആയിട്ടുണ്ട്. ഒരുപാട് ബേബി ഹെയേഴ്സും വന്നിട്ടുണ്ട്. ഈ Rosemary Water use ചെയ്യുന്നതിന് മുന്നേ എൻ്റെ Hair വന്നിട്ട് നല്ല രീതിയിൽ കൊഴിഞ്ഞു പോകാറുണ്ട്. അതേപോലെ തന്നെ നെറ്റിയുടെ ഭാഗത്തേക്ക് നല്ല രീതിയിൽ ഇങ്ങനെ കാണുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്കാൽപ്പ് ശരിക്കും പറഞ്ഞാൽ കാണും.
ഇപ്പോൾ ഒരുപാട് ബേബി ഹെയർസ് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ Hair fall നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ ഈ ഒരു ആൽപ്സ് ഗുഡ്നസിൻ്റെ Rosemary Water ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പലരും ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ടൊന്നും വലിയ മാറ്റമൊന്നുമില്ല, പിന്നീട് ഞാനങ്ങ് നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു ബോട്ടിൽ വാങ്ങി യൂസ് ചെയ്തിട്ട് നിർത്തിയപ്പോൾ വീണ്ടും മുടി കൊഴിയാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് കാരണം ഈ ഒരു പ്രൊഡക്റ്റ് അല്ല കേട്ടോ, പകരം നമ്മുടെ എല്ലാവരുടെയും Hair വളരാൻ ഓരോ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്. ആദ്യത്തേത് വന്നിട്ട് നമ്മുടെ Hair growth ആവാനുള്ള സ്റ്റേജാണ്. സെക്കൻഡ് വന്നിട്ട് നമ്മുടെ Hair കൊഴിഞ്ഞു പോവാനുള്ള സ്റ്റേജാണ്. തേർഡ് വന്നിട്ട് ന്യൂ Hair ഒക്കെ വളരാനുള്ള സ്റ്റേജാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിർത്തിയാൽ Hair growth ആവില്ല, പകരം Hair കൊഴിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ബോട്ടിലെങ്കിലും മിനിമം നിങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ബ്രാൻഡ് തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീസൺ വന്നിട്ട് വേറെ ഒന്നും എനിക്കത്ര ട്രസ്റ്റഡ് ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ Rosemary Water എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന Hair ഓയിൽ നമ്മുടെ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം, സ്കാൽപ്പിലും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൽ ഇനി ഏത് പ്രൊഡക്റ്റോ മാസ്കോ എന്ത് യൂസ് ചെയ്താലും നമ്മൾ Hair ഓയിൽ യൂസ് ചെയ്യാതെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആഫ്റ്റർ വാഷിങ്ങിന് ശേഷം നമ്മുടെ Hair കൂടുതൽ ഫ്രിസി ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് Hair മാസ്കോ Hair പാക്കോ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നല്ലൊരു Hair ഓയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇനി ഈ ഒരു Rosemary Water സ്പ്രേ ചെയ്യാൻ ഈസിയാണ്. അതിൽ ഓൺ ഓഫ് എന്നൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പ്രസ് ചെയ്യുന്ന സമയത്ത് അത് ഓണാവും. നമുക്ക് സ്കാൽപ്പിൽ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അധികം ആൾക്കാരും ഹെയറിലാണ് അപ്ലൈ ചെയ്യാറ്. ഒരിക്കലും ഹെയറിലല്ല സ്പ്രേ ചെയ്യേണ്ടത്, പകരം നമ്മുടെ സ്കാൽപ്പിലാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യം വന്നിട്ട് ഈ ഒരു Rosemary Water എപ്പോൾ വേണമെങ്കിലും സ്പ്രേ ചെയ്യാം എന്നാണ് കേട്ടോ. അതായത് പുറത്ത് പോകുന്നതിന് മുന്നേ വേണമെങ്കിൽ സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ നൈറ്റ് കിടക്കാൻ പോകുന്നതിന് മുന്നേ ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് കിടക്കാം. അങ്ങനെ വാഷ് ചെയ്യണമെന്നൊന്നും അവർ പറയുന്നില്ല കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്താൽ അധിക പേർക്കും കോൾഡ്, അതേപോലെ തന്നെ നീരിറക്കം, ജലദോഷം ഇതൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഈ Rosemary Water വന്നിട്ട് നമ്മുടെ സ്കാൽപ്പിന് കൂളിംഗ് എഫക്റ്റ് തരുന്നതാണ്. അതായത് നമ്മുടെ Hair വളരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിയിൽ കൂളിംഗ് ആവണം, എന്നാലേ പെട്ടെന്ന് വളരുള്ളൂ. അപ്പം ഈ ഒരു Rosemary Water ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പിനെ നല്ല രീതിയിൽ കൂളാക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ Hair growth ഫാസ്റ്റ് ആക്കുക എന്നുള്ളതും. അപ്പോൾ പെട്ടെന്ന് ജലദോഷം പിടിക്കുന്നവരും അതേപോലെ നീരിറക്കം വരുന്നവരൊക്കെ ഇത് യൂസ് ചെയ്താൽ പെട്ടെന്ന് പ്രോബ്ലംസ് ഒക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ Hair വാഷ് ചെയ്യാൻ പോകുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ മാത്രം ഈ ഒരു പ്രൊഡക്റ്റ് സ്പ്രേ ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്ക് ഇത് നൈറ്റ് സ്പ്രേ ചെയ്തിട്ട് കിടക്കാം, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും സ്പ്രേ ചെയ്യാം കേട്ടോ. ഈ ഒരു Rosemary Water വന്നിട്ട് നമ്മുടെ ഹെയറിനെ തിക്കാക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്, പകരം താരൻ മാറാനും യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ ലോങ് ആക്കാനും Hair fall കൺട്രോൾ ചെയ്യാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസും താരനെ ഇല്ലാതാക്കും. സ്കാൽപ്പിൽ വരുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പർപ്പസ് എന്ന് പറഞ്ഞാൽ Hair growth തന്നെയാണ് കേട്ടോ. നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനൊക്കെ Rosemary Water നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു Rosemary Water വന്നിട്ട് നല്ലൊരു നാച്ചുറൽ കണ്ടീഷണർ കൂടിയാണ് കേട്ടോ. ഈ ഒരു Rosemary Water വന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും Hair growth ഫാസ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റോസ്മേരി വാട്ടറിന് ഒരു കഥയുണ്ട്. ആദ്യം ഇത് ഉപയോഗിച്ചിരുന്നത് റോമൻകാരാണ് കേട്ടോ. അവരാദ്യം ഫുഡിലൊക്കെയാണ് ഇത് യൂസ് ചെയ്തത്. ഇതിൻ്റെ ഇലയിലും തണ്ടിലൊക്കെയുള്ള ആൽക്കലോയിഡുകളാണ് Hair ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിൽ കാർണോയിക് ആസിഡ്, അതേപോലെ തന്നെ ക്യാംഫർ പോലുള്ള പല ആൽക്കലോയിഡുകളും ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് അല്ലെങ്കിൽ രണ്ട് മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. പിന്നീട് അങ്ങോട്ട് വൺ വീക്കിൽ വൺ ടൈം അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫൈനലി എൻ്റെ ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ എൻ്റെ Hair fall നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് ഹെയർസ് വളർന്നിട്ടുണ്ട്, ഒരുപാട് ബേബി ഹെയർസ് മുന്നിലൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, എൻ്റെ ഏച്ചിയും അതേപോലെ തന്നെ അമ്മയും അനിയനും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. മുടി മുട്ടോളം വേണമെന്നൊന്നുമില്ല, എങ്കിലും ഉള്ള മുടി നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നല്ലതാണ് കേട്ടോ. Hair ഫോളൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് ആസ്മയുടെയും അലർജിയുടെയും പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു Rosemary Water സ്കാൽപ്പിൽ എനിക്ക് അധിക ടൈം വെക്കാൻ പറ്റില്ല കേട്ടോ. ജസ്റ്റ് അഞ്ച് മിനിറ്റ് മാത്രമേ ഞാൻ എൻ്റെ സ്കാൽപ്പിൽ വെക്കാറുള്ളൂ, അപ്പോഴെ തന്നെ കളയാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നോക്കിയും കണ്ടും മാത്രം നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയുമ്പോൾ അതിൻ്റെ നല്ല വശം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, പകരം അതിലുള്ള മോശം വശം, അതായത് സൈഡ് എഫക്റ്റ് കൂടി പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ വീഡിയോ കണ്ടിട്ട് പലരും വാങ്ങാനും യൂസ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഹെൽപ്ഫുള്ളായി തന്നിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ കമൻസ്. ഒരു ലവ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.